എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞിയ റെസിപ്പിയാണ് കേട്ടോ. അതായത് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലങ്ങളിൽ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ പോലെയുള്ള വിഭവസമൃദ്ധമായ മെനുകളൊന്നും ഇല്ലല്ലോ. ഒരുപാട് ലിസ്റ്റല്ലേ ഇപ്പോൾ, ഏതാ സെലക്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മെനു മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന്ന് നമ്മൾ സെലക്ട് ചെയ്യുക, ഓർഡർ ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ എപ്പോൾ പോയാലും എവിടെ പോയാലും ഒരു റെസിപ്പി ഞങ്ങൾ ഓർഡർ ചെയ്യാൻ മറക്കാറില്ല കേട്ടോ. അതേതറിയോ? Tomato ഫ്രൈയാ. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തമാശ തോന്നുന്നുണ്ടാവും അല്ലേ? എന്നെ പോലെ ആ സമയങ്ങളിൽ tomato fry കഴിച്ചിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇന്നത്തെ കുട്ടികൾക്കൊക്കെ അത് ഒരു പുച്ഛം പോലെ തോന്നുന്നുണ്ടാവും. പക്ഷേ പണ്ടത്തെ കാലങ്ങളിൽ എൻ്റെ ഒക്കെ പ്രായത്തിലുള്ളവർക്ക് അത് മറക്കാൻ പറ്റാത്തൊരു സ്വാദ് തന്നെയാണ് കേട്ടോ. അതായത് സിമ്പിൾ കൂട്ടാണ്, പക്ഷേ നല്ല സ്വാദാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാം. ഒരു ലഞ്ച് മെനു ആയിട്ട് ടിഫിൻ ബോക്സിൽ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നില്ലേ, സ്കൂളിലേക്ക് വേണം കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തു വിടാം. അല്ല നമുക്ക് സമയമില്ല എന്ന് വെച്ചാൽ വൈകുന്നേരം ചപ്പാത്തിക്ക് പെട്ടെന്ന് ചെയ്യാം. ഇനിയല്ല നോൺ വെജ് ലവേഴ്സിന് ഇതിലൊരു മുട്ട പുഴുങ്ങിയതോ അല്ലെങ്കിൽ ഓംലെറ്റായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൽ കൂടെ മിക്സ് ചെയ്താൽ അടിപൊളി ഒരു റോസ്റ്റും ആയിട്ടോ, എഗ് റോസ്റ്റായിട്ട്. ഈ ഒരു tomato ഫ്രൈയുടെ ടേസ്റ്റാണ് വെച്ചാലോ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എൻ്റെ പോലെ ഇത് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. എന്നാൽ പോരും. Tomato fry ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ തക്കാളി വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ടാണ് കേട്ടോ അങ്ങനെ കിട്ടാറ്. അതുകൊണ്ടാണ് ഞാനിതുപോലെ അരിഞ്ഞത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അരിയാം. ഇതുപോലെ ഒരു 4 തക്കാളി, അതായത് ഒരു മീഡിയം സൈസിലുള്ള 4 തക്കാളി ഇതുപോലെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് സവോളയാണ്. സവോളയും 4 എണ്ണം മീഡിയം സൈസിലുള്ള സവോള ഇതുപോലെ അരിഞ്ഞ് റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വേണ്ടത് എന്താണെന്നുള്ളത് കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയാം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ചൂടായി വന്നതിലേക്ക് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹോട്ടൽ സ്റ്റൈലിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് എണ്ണയുടെ അളവ് ഉണ്ടാവുമല്ലോ, ഇത് എപ്പോഴെങ്കിലല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇനി അതിലേക്ക് വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ഏകദേശം ഒരു 6-7 ചുള വെളുത്തുള്ളി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള ചുളയാണ്, നമ്മുടെ നാടൻ വെളുത്തുള്ളിയല്ല, വലിയ ടൈപ്പ് ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഈ ഒരു ടൈപ്പിൽ കിട്ടുമല്ലോ, അത്യാവശ്യം വലുപ്പമുള്ള ചുളയായിട്ട്. ഇങ്ങനത്തെ ഒരു ചുള ഒരു 6-7 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെളുത്തുള്ളി ഇതിലേക്ക് വേണം, എന്നാലാണ് അതിൻ്റെ സ്വാദ് കറക്റ്റ് ആവുള്ളൂ. അത് ഒരുപാട് പച്ചമണം മാറേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി കേട്ടോ. അത് ഇത്ര മതി. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. സവോളയും തക്കാളിയും 4 എണ്ണം തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എത്രയാണോ സവോള എടുക്കുന്നത് അത്ര തന്നെ നമ്മൾ തക്കാളിയും ചേർക്കണം. മീഡിയം സൈസ് തക്കാളിയാണ് 4 എണ്ണം എടുത്തിരിക്കുന്നത് വെച്ചാൽ മീഡിയം സൈസിലുള്ള സവോള തന്നെ 4 എണ്ണം എടുക്കണം കേട്ടോ. അങ്ങനെ വേണം ചേർക്കാനായിട്ട്.
ഈ തക്കാളിയുടെ അളവ് കൂടിയാലും തെറ്റൊന്നുമില്ല, 5 തക്കാളി എടുക്കാം, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി നല്ലോണം മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് മയം വന്നിട്ട് ഒന്ന് ചുങ്ങുമല്ലോ, ഉള്ളി ചെറുതായിട്ടൊന്ന് മയങ്ങും, ആ ഒരു പരുവം മതി. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാം. ഒന്ന് പെട്ടെന്ന് മയായി കിട്ടാനേ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്കൊന്ന് ഉള്ളി മയം വന്ന് കിട്ടും. ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ ചേർത്തിരിക്കുന്ന വെളുത്തുള്ളിയും ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല. ഒരു ചെറുതായിട്ടൊരു പച്ചമണം മാറിയാൽ മതി. അതായത് ഒരു 30-40 സെക്കൻഡ് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കിയാൽ മതി വെളുത്തുള്ളി. അതിനുശേഷം നമുക്ക് സവോള ചേർക്കാം. സവോളയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മയം വന്നാൽ മതി കേട്ടോ. കാണിച്ചു തരാം ആ പരുവം. കളർ ഒട്ടും മാറരുത്. ഒന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഒരു മിനിറ്റ് നേരം ഞാൻ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഒരു മിനിറ്റ് നേരം ഒന്ന് അടയ്ക്കുക കേട്ടോ. ഒരു 30 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം വീണ്ടും അടച്ചു വെക്കുക. അങ്ങനെ ഒരു മിനിറ്റ് നേരം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. പെട്ടെന്ന് തന്നെ സവോള സോഫ്റ്റായി കിട്ടും കേട്ടോ. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ സവോളയൊക്കെ അത്യാവശ്യം മയം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു മിനിറ്റ് നേരം തുറന്ന് വെച്ച് ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. കളറ് മാറരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് തുറന്ന് വെച്ചിട്ട് ഇടയ്ക്ക് ചെയ്യണം എന്ന് പറഞ്ഞത്. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ, ഫുൾ മീഡിയം ആക്കി വെക്കേണ്ട, കുറച്ചൊന്ന് ലോലിക്കും കൂടി ചേർത്ത് വെച്ച് കൊടുക്കുക. ചെറു ചൂടിൽ വേണം കേട്ടോ ഇതിനി ഫ്രൈ ആയി കിട്ടാനായിട്ട്. എണ്ണയുടെ അളവ് ഞാൻ ഇതിൽ കുറച്ച് ചേർത്തിട്ടുണ്ട്, അധികം സാധാരണ ഉപയോഗിക്കുന്നതിനേക്കാട്ടിലും ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക കേട്ടോ. ഞാൻ കുറച്ചധികം ചേർത്തത് ആ ഒരു tomato fry അങ്ങനെയാണ് അതിൻ്റെ ഒരു ടെക്സ്ചർ കാണാനും അതിൻ്റെ ടേസ്റ്റും അപ്പോഴായിരിക്കും അതേപോലെ കിട്ടുക. അപ്പം അത് കാരണം കൊണ്ട് വല്ലപ്പോഴും ഉണ്ടാക്കുകയല്ലേ, അപ്പം ഞാൻ കുറച്ച് എണ്ണ അധികം ചേർത്ത് ഉണ്ടാക്കി കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്ര എണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ചേർക്കാം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഒരു 1.5 മിനിറ്റ് നമുക്ക് തുറന്ന് വെച്ച് ഇതുപോലെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഉള്ളി നമുക്ക് വേണ്ട മയ ആയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ, ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം നല്ല സോഫ്റ്റായി നമുക്ക് വേണ്ട പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുഴഞ്ഞ് ക്രിസ്റ്റൽ പരുവായിട്ട് തന്നെ നിൽക്കണം. ഇതിൻ്റെ കളറൊന്നും മാറിയിട്ടില്ല. ഇങ്ങനെ കളറ് മാറരുത് കേട്ടോ. കളറ് മാറി അതിൻ്റെ ടേസ്റ്റ് മാറി. ഈ ഒരു പരുവത്തിലാട്ടോ പാടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടിയായിട്ടൊന്നുമില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാൻ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. നല്ല കളറ് കിട്ടാൻ കാശ്മീരി മുളക് പൊടി നിറച്ച് ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് അധികം ഉണ്ടാവില്ല. പിന്നെ ഞാൻ എരിവിനായി ചേർക്കുന്നത് പച്ചമുളകാണ് കേട്ടോ. ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ പൊടി ഒന്ന് മൂക്കണം, അത്രേ ആവശ്യമുള്ളൂ. പൊടി മൂക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് ഇപ്പോൾ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടല്ലേ നമ്മൾ പൊടിയിട്ടത്. പൊടി ഇട്ടതിന് ശേഷം നമുക്ക് സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നമുക്കിത് ഒരു 1.5 മിനിറ്റ് ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോഴേക്കും പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടും. ഈ ഒരു കറി നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ചോറ്, ഇടിയപ്പം എന്തിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. സൂപ്പറാണ്. ദോശയുടെ കൂടെ വരെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. നല്ലൊരു റെസിപ്പിയാണത്. അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയാൻ മറക്കരുത്. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ചേർത്തിരിക്കണ മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂത്തു പാകത്തിന് ആയിട്ടുണ്ട് കേട്ടോ. പച്ചമണമെല്ലാം മാറി. ഈ സമയത്ത് ഞാൻ ചേർക്കുന്നത് tomato കെച്ചപ്പാണ്. ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ tomato കെച്ചപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മസ്റ്റ് ആയിട്ട് ചേർക്കേണ്ടതാണ്, എന്നാലാണ് ആ കറക്റ്റ് സ്വാദ് കിട്ടുള്ളൂ. ഞാൻ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണ് tomato കെച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇളക്കി കൊടുത്ത് മൂക്കണമെന്നോ അങ്ങനെ അതൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് എല്ലാ ഭാഗത്തേക്കും ആവണ രീതിയിൽ ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. നമ്മൾ ചേർത്തിരിക്കുന്ന ഉപ്പ്, ഇപ്പോൾ സോസൊക്കെ ചേർക്കുമ്പോഴേ ഉപ്പൊക്കെ ചിലപ്പോൾ കറക്റ്റ് അല്ലേ എന്ന് കുറച്ചൊരു മധുരത്തിലാട്ടോ ഇതുണ്ടാവുക ഈ ഒരു കറി. ചെറിയൊരു സോസിൻ്റെ മധുരവും ഉപ്പൊക്കെ ആയിട്ട്. ഉപ്പ് കുറച്ചുകൂടി വേണം, ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തക്കാളിയൊക്കെ ചേർക്കുമ്പോഴേ കുറച്ച് കുറയും. ഇനി ഞാനിതിലേക്ക് തക്കാളി, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കണ തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളകാണ് ഞാൻ എരിവിന് ഉപയോഗിച്ചിരിക്കുന്നത്. കാശ്മീരി മുളകാണ് ഞാൻ കളറിന് വേണ്ടിയിട്ട് ചേർത്തിരിക്കണത് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് ഞാൻ അടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് ഏകദേശം 1 മിനിറ്റ് നേരം ഒന്ന് അടച്ചിരിക്കട്ടെ. അതിനിടയിൽ ഒരു 30 സെക്കൻഡ് കഴിഞ്ഞ് ഒന്ന് തുറന്ന് ഒരു പ്രാവശ്യം ഇളക്കി കൊടുക്കണം. എന്നിട്ട് വീണ്ടും അടച്ചു വെക്കുക, അടുക്കി പിടിക്കാതിരിക്കാനാണ്. അതിനുശേഷം അങ്ങനെ 1-1.5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോഴേക്കും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഒരുപാട് അങ്ങനെ വെന്തുടയാനും വേണ്ട കേട്ടോ. തക്കാളി കുറച്ചൊക്കെ ഇങ്ങനെ നമുക്ക് കടിക്കാൻ കിട്ടണ രീതിയിൽ വേണം തക്കാളി കിട്ടാൻ. നമുക്ക് എന്തായിന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട് തക്കാളിയെല്ലാം. പിന്നെ ഒരുപാട് ഉടഞ്ഞിട്ടുമില്ല.
അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലേ പാടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ tomato fry റെഡി ആയിട്ടുണ്ട്. പക്ഷേ തീർന്നിട്ടില്ല. മെയിനായിട്ട് ലാസ്റ്റ് കുറച്ച് വെളുത്തുള്ളി, ചെറുതായിട്ട് ഒരു 2 അല്ലി വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത് ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളി ഇതുപോലെ ലാസ്റ്റ് ഒന്ന് ചേർക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു റിയൽ ടേസ്റ്റ് നന്നായിട്ട് ഇങ്ങോട്ട് വരും. എൻഹാൻസ് ചെയ്തിട്ട് ലാസ്റ്റ് കുറച്ച് കറിവേപ്പില കുറച്ച് ധാരാളം ചേർക്കണം. ഇതാ ധാരാളം കറിവേപ്പിൻ്റെ ഇല ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് കറിവേപ്പിൻ്റെ ഇലയും വെളുത്തുള്ളി ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടോ. സിമ്പിളല്ലേ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം. ഇത്ര സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, പക്ഷേ അതിൻ്റെ സ്വാദ് എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മൾ ഉണ്ടാക്കി കഴിച്ചു പോകും. അത്രയ്ക്ക് രുചിയാണ് കേട്ടോ ഇതിൻ്റെ സ്വാദ്. അപ്പം ഞാൻ സ്റ്റൗവ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇതിരിക്കട്ടെ, ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് അതങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാം കേട്ടോ. അപ്പം ഞാനത് അടച്ച് വെക്കുകയാണ്. 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ tomato fry കണ്ടോ തുറന്നപ്പോൾ എന്തൊരു മണറിയോ, ഭയങ്കര ടെമിറ്റിംഗ് മണമാണ്. ഇത് പറഞ്ഞാൽ അറിയില്ല, മസ്റ്റ് ട്രൈ റെസിപ്പിയാണ് കേട്ടോ. എന്താ അത് കാണാൻ തന്നെ ചന്തം നോക്കൂ, ഭയങ്കര കാണാൻ തന്നെ ഭംഗിയാണ്. മാത്രമല്ല കഴിച്ചാൽ വീണ്ടും വീണ്ടും കൊതിക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. കൊതിപ്പിക്കുക, കാണുന്നവരെയും കൂടിയും കൊതിപ്പിക്കുന്ന റെസിപ്പിയാണ്. ഇതിപ്പോൾ ഈ ടൊമാറ്റോ ഫ്രൈന് എന്താ ഇപ്പം ഇത്ര സ്വാദ് എന്ന് ചിന്തിക്കുന്നവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ ആ ലാസ്റ്റ് ചേർക്കുന്ന ആ ഒരു വെളുത്തുള്ളി ഉണ്ടല്ലോ, അതും കൂടിയും ചേരുമ്പോൾ ഭയങ്കര ഒരു ഫ്ലേവറാണ്. അങ്ങനെ നമ്മുടെ tomato fry ഇവിടെ റെഡിയായി. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. ഒരു രക്ഷയില്ലാത്ത മണമാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്. നല്ലൊരു ഫ്ലേവറാണിത്. നമുക്ക് കുറച്ച് തക്കാളിയും ഉള്ളിയും ചേർത്ത് ഇങ്ങോട്ട് എടുക്കാം. നിങ്ങൾക്ക് വേണോ? കഴിച്ചു നോക്കട്ടെ കേട്ടോ. സൂപ്പർ ടേസ്റ്റാട്ടോ. പാകത്തിന് മധുരവും എരിവും. ഇത് ശരിക്കും നല്ല എരിവുള്ള ഒരു കറിയാണ്. ഞാനൊരു മീഡിയം എരിവിലേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ശരിക്കും ആ പച്ചമുളകിൻ്റെ ഫ്ലേവർ നല്ലോണം വരുന്ന നല്ലൊരു എരിവുള്ള ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു കറിയായിട്ടാണ് ഞാൻ കഴിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു മീഡിയം എരിവിലാണ് ചെയ്തിരിക്കണത്. ഇതിപ്പോൾ ഒരു പ്രാവശ്യം കഴിച്ചാൽ വീണ്ടും വീണ്ടും നമുക്ക് കഴിക്കാൻ തോന്നും. അത്ര നല്ല ഫ്ലേവറാണ് കേട്ടോ. ഒന്നും പറയാനില്ല, അത്ര ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണം. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന റെസിപ്പികളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വരുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ ഏതെങ്കിലും റെസിപ്പികൾ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റിൽ രേഖപ്പെടുത്താം കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇടാം. ഓക്കെ, അപ്പോൾ വേറൊരു ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയായി കാണാം. Thank you.